നമ്മുടെ മനസ്സറിയുന്ന ആളാണ് ഗുരുവായൂരപ്പൻ. എൻ്റെ കൃഷ്ണ, എൻ്റെ ഗുരുവായൂരപ്പ എന്നാണ് ഗുരുവായൂരെത്തുന്ന ഓരോ ഭക്തജനങ്ങളും പ്രാർത്ഥിക്കണത്.
അതെ.
രുദ്രതീർത്ഥ കരയിലാണ് ഗുരുവായൂർ ക്ഷേത്രം നിൽക്കുന്നത്. മഹാവിഷ്ണു വൈകുണ്ഠത്തിൽ വെച്ച് ആരാധിച്ചിരുന്ന ഒരു വിഗ്രഹമാണ് എന്ന് പറയപ്പെടുന്നുണ്ട്.
എന്തുകൊണ്ടായിരിക്കാം ഗുരുവായൂരപ്പന് ഇത്രയും ആൾക്കാർ, ആരാധകർ കൂടുതലുള്ളത്?
അപ്പോൾ എനിക്ക് വിഷമമുള്ള കാര്യങ്ങളൊക്കെ വരുമ്പോൾ ഞാൻ ചിലപ്പോൾ നല്ലോണം ചീത്തയൊക്കെ പറയും. പക്ഷെ അതെന്താ വെച്ചാൽ എനിക്കൊരു വിശ്വാസമാണ്, എൻ്റെ കണ്ണനല്ലേ, എൻ്റെ ഉണ്ണിയല്ലേ. നമ്മുടെ വിഷമങ്ങളും നമ്മുടെ പ്രാരാബ്ധങ്ങളും ഒക്കെ നമ്മൾ സ്വയം മറക്കുകയാണ്. നമ്മൾ പിന്നെ ആ ഒരു അന്തരീക്ഷത്തിൽ അങ്ങനെ അലിഞ്ഞു ചേരുകയാണ്.
ഗുരുവായൂർ ക്ഷേത്രത്തിലെ മറ്റൊരു പ്രധാനപ്പെട്ട വഴിപാടാണ് കൃഷ്ണനാട്ടം എന്ന് പറയുന്നത്.
മാനവേദ രാജാവിന് ഗുരുവായൂരപ്പൻ്റെ ഒരു മയിൽപ്പീലി കിട്ടിയിട്ടുണ്ടായിരുന്നു. ആ മയിൽപ്പീലി കൊണ്ട് അദ്ദേഹം രചിച്ചതാണ് കൃഷ്ണഗീതി എന്ന് പറയുന്ന. അത് പിന്നീട് കൃഷ്ണനാട്ടം എന്ന കലാരൂപമായി മാറുകയാണ്. നടത്തി തന്നിട്ട് ഞാൻ വഴിപാട് ചെയ്യുക എന്നുള്ള ആ ഒരു മെന്റാലിറ്റി പാടില്ല. നമ്മളത് ചെയ്യുക, പിന്നെ ബാക്കിയുള്ളത് നമ്മുടെ ഗുരുവായൂരപ്പൻ നോക്കിക്കോളും, അങ്ങനെ വിചാരിക്കണം. ഒരു പ്രാവശ്യമെങ്കിലും ഗുരുവായൂർ ക്ഷേത്രത്തിലേക്ക് വന്നിട്ടുണ്ട് എങ്കിൽ ഒരു മാന്ത്രികമായ ശക്തിയാണ് പിന്നെ നമ്മളെ പിടിച്ചു നിർത്തുന്നത്.
ഗുരുവായൂരപ്പന്റെ പ്രതിഷ്ഠയെക്കുറിച്ച് അല്ലെങ്കിൽ ഗുരുവായൂർ ക്ഷേത്രത്തിലെ പ്രതിഷ്ഠയെക്കുറിച്ചൊന്ന് പറയാം.
ഗുരുവായൂർ ക്ഷേത്രത്തിലെ പ്രതിഷ്ഠ എന്ന് പറയുന്നത് മഹാവിഷ്ണുവിൻ്റെ പ്രതിഷ്ഠയാണ്. മഹാവിഷ്ണു എന്ന് പറയുമ്പോൾ നാല് കൈകളോട് കൂടിയിട്ട്, അതായത് ശംഖ് ചക്രഗദ പത്മധാരിയായിട്ടുള്ള മഹാവിഷ്ണുവിൻ്റെ രൂപമാണ് ഗുരുവായൂർ ക്ഷേത്രത്തിലുള്ളത്. അതിന് പിന്നിൽ ഒരുപാട് കഥകളും ഐതിഹ്യങ്ങളൊക്കെ ഉണ്ട് കേട്ടോ. മഹാവിഷ്ണു വൈകുണ്ഠത്തിൽ വെച്ച് ആരാധിച്ചിരുന്ന ഒരു വിഗ്രഹമാണ് എന്ന് പറയപ്പെടുന്നുണ്ട്. പിന്നെ ആ വിഗ്രഹം തന്നെ ബ്രഹ്മാവിന് കൈമാറി അദ്ദേഹം അത് സുതപസ്സിനും പിന്നീടത് കശ്യപ രാജാവിനും പിന്നീട് അവിടുന്ന് അത് വസുദേവർക്കും കൈമാറിയിട്ടുണ്ട് എന്നാണ് ഐതിഹ്യങ്ങളിലൊക്കെ പറയണത്. പിന്നീട് അത് ശ്രീകൃഷ്ണൻ തന്നെ ദ്വാരകയിൽ വെച്ച് ആരാധിച്ചിരുന്നു എന്നും പറയുന്നുണ്ട്. പിന്നീട് ദ്വാരക കടലെടുത്ത സമയത്ത്, അതായത് പ്രളയത്തിലായിരുന്ന സമയത്ത് ഈ ഒരു വിഗ്രഹം ഇങ്ങനെ ഒഴുകി നടക്കുകയാണ്. ഗുരുദേവനായ ബൃഹസ്പതിയും വായുദേവനും കൂടി ചേർന്ന് ഈ വിഗ്രഹം എവിടെ പ്രതിഷ്ഠിക്കും എന്ന് ചിന്തിക്കുകയാണ്. അപ്പോഴാണ് മഹാദേവൻ പറയണത് ഇവിടെ പ്രതിഷ്ഠിച്ചോളൂ എന്നുള്ളത്. അതായത് രുദ്രതീർത്ഥ കരയിലാണ് ഗുരുവായൂർ ക്ഷേത്രം നിൽക്കുന്നത്. ആ രുദ്രതീർത്ഥം എന്നുള്ള പേര് വരാൻ കാരണം എന്താണെന്നറിയോ? രുദ്രൻ എന്ന് പറഞ്ഞാൽ മഹാദേവൻ. മഹാദേവനും പ്രചേതസ്സുകളും ദീർഘകാലം തപസ് ചെയ്തിട്ടുള്ള സ്ഥലമാണ് ആ രുദ്രതീർത്ഥം, അതായത് ആ കുളം. അപ്പോൾ അങ്ങനെയാണ് രുദ്രതീർത്ഥം എന്നുള്ള ആ പേര് തന്നെ വന്നത്. അപ്പോൾ മഹാദേവനാണ് ഇവിടെ പ്രതിഷ്ഠിച്ചോളൂ എന്ന് പറഞ്ഞ് ഈ സ്ഥലം കാണിച്ചു കൊടുക്കുന്നത്. ആ ഒരു പേര് വരാൻ കാരണം അങ്ങനെയാണ്. ഗുരുവും വായും കൂടി ചേർന്നിട്ടാണ് പ്രതിഷ്ഠ നടത്തുന്നത്.
ഗുരുവായൂർ.
അപ്പോൾ എല്ലാവരുടെയും പിന്നെ ആ ഗുരുവായൂരപ്പനായി മാറുകയാണ്. അപ്പോൾ മഹാദേവനെ നമ്മൾ എപ്പോഴും സ്മരിക്കണം. കാരണം എന്താ വെച്ചാൽ നമ്മൾ ഇന്നീ കാണുന്ന ഗുരുവായൂരപ്പൻ അല്ലെങ്കിൽ നമ്മുടെ എല്ലാവരുടെയും ഇഷ്ടദേവനായിട്ടുള്ള ശ്രീകൃഷ്ണൻ, ഉണ്ണിക്കണ്ണനെന്നോ നമുക്കിഷ്ടമുള്ള പേരിട്ട് വിളിക്കുന്ന നമ്മുടെ ഗുരുവായൂരപ്പൻ ഇന്ന് അവിടെ ഇരിക്കാൻ കാരണക്കാരൻ ആരാണ്? മഹാദേവനാണ്.
അതെ
അപ്പോൾ പറയുകയും ചെയ്യും, അതായത് ഗുരുവായൂർ ക്ഷേത്രത്തില് തൊഴല് പൂർത്തിയാകണമെങ്കിൽ മഹാദേവനെ ചെന്ന് തൊഴണം എന്നുള്ളത്. ഇതുകൊണ്ടൊക്കെയാണ് അങ്ങനെ പറയുന്നത്. ശരിക്കും അത് വേണ്ടേ? ആവശ്യമുള്ള കാര്യമല്ലേ? ആലോചിച്ച് നോക്കൂ. കാരണം നമ്മൾ ഇത്രയും ആരാധിക്കുന്ന നമ്മുടെ ഉണ്ണിക്കണ്ണൻ ഇപ്പോൾ അവിടെ വരാൻ കാരണം മഹാദേവനാണല്ലോ. അപ്പൊ നമ്മൾ മഹാദേവനെ എന്തായാലും സ്മരിക്കണം.
അതെ, തീർച്ചയായും.
പക്ഷെ ഗുരുവായൂർ ക്ഷേത്രത്തിൽ വന്നു കഴിഞ്ഞാൽ നിങ്ങൾ ഗുരുവായൂർ ക്ഷേത്രത്തിൽ വന്നു കഴിഞ്ഞാൽ ഭക്തജനങ്ങൾ ഭഗവതിയെ പ്രദക്ഷിണം വെച്ചിട്ട് അവിടെ നിന്നിട്ട് അങ്ങോട്ട്, അതായത് ആ തെക്ക് പടിഞ്ഞാറ് ഭാഗത്തേക്ക് നോക്കി നിന്ന് ശിവനെ തൊഴണ ഒരു പ്രക്രിയയുണ്ട്. അതൊരു സെക്കൻഡ് ഓപ്ഷനായിട്ട് മാത്രം കാണുക. പോവാൻ പറ്റുന്നവരൊക്കെ ഗുരുവായൂർ ക്ഷേത്രത്തിൽ നിന്ന് വളരെ അടുത്താണ് മമ്മിയൂർ മഹാദേവ ക്ഷേത്രം. എന്തായാലും മമ്മിയൂരപ്പനെ പോയി കാണുക. മഹാദേവനും തുല്യ പ്രാധാന്യം നമ്മൾ കൊടുക്കണം. കാരണം നമുക്ക് ഗുരുവായൂരപ്പനെ ഇത്രയും അധികം ആരാധിക്കാൻ പറ്റുന്നുണ്ടെങ്കിൽ അതിന് കാരണമായത് മഹാദേവനാണ്.
അതെ.
അപ്പൊ മഹാദേവനും തുല്യ പ്രാധാന്യം കൊടുത്ത് മമ്മിയൂർ ക്ഷേത്രത്തിലും പോകണം എന്നുള്ളതാണ് എനിക്ക് പറയാനുള്ളത്.
ഗുരുവായൂർ ക്ഷേത്രത്തിലെ മറ്റൊരു പ്രധാനപ്പെട്ട വഴിപാടാണ് കൃഷ്ണനാട്ടം എന്ന് പറയുന്നത്. കൃഷ്ണനാട്ടത്തെ കുറിച്ച് എന്താ?
കൃഷ്ണനാട്ടം എന്ന് പറയുന്നതും ഗുരുവായൂർ ക്ഷേത്രത്തിലെ പ്രധാന വഴിപാടുകളിലൊന്നാണ്. കൃഷ്ണനാട്ടം രാത്രിയാണ് ഉണ്ടാവാറ്. വടക്ക് ഭാഗത്ത് ഗുരുവായൂർ ക്ഷേത്രം നട അടച്ചതിന് ശേഷം വടക്ക് ഭാഗത്ത്, അതായത് ചന്ദനം കൊടുക്കണ ഭാഗത്താണ് കളിവിളക്ക് വെച്ച് അവിടെയാണ് എല്ലാം ഉണ്ടാവുക. അപ്പോൾ ഏകദേശം സമയം ചോദിച്ചു കഴിഞ്ഞാൽ ഒരു 10, 10:30 കൂടിയിട്ടാണ് കൃഷ്ണനാട്ടം തുടങ്ങുക. 1 മണി 1:30 വരെയൊക്കെ നീണ്ടു നിൽക്കുന്ന ഒരു കലാരൂപമാണ്. മാനവേദ രാജാവിന് ഗുരുവായൂരപ്പൻ്റെ ഒരു മയിൽപ്പീലി കിട്ടിയിട്ടുണ്ടായിരുന്നു. കഥകളിൽ കേട്ടിട്ടുണ്ടാവും. ആ മയിൽപ്പീലി കൊണ്ട് അദ്ദേഹം രചിച്ചതാണ് കൃഷ്ണഗീതി എന്ന് പറയുന്ന രചന. അത് പിന്നീട് കൃഷ്ണനാട്ടം എന്ന കലാരൂപമായി മാറുകയാണ്. 8 കളികൾ 8 കഥകളാണ് കൃഷ്ണനാട്ടം എന്ന് പറയുന്നത്. ഓരോ കഥകൾക്കും അല്ലെങ്കിൽ ഓരോ കൃഷ്ണനാട്ടം കളിക്കും അതിൻ്റെതായ ഫലശ്രുതിയുണ്ട്. ഇപ്പൊ പറയുകയാണെങ്കിൽ അവതാരം എന്ന് പറയുന്നത് സൽസന്താന ലബ്ധിക്കും, അതുപോലെ കുട്ടികളുടെ ബാലാരിഷ്ടത അത് മാറാനൊക്കെ നമ്മൾ അവതാരം ചീട്ടാക്കാറുണ്ട്. പിന്നെയുള്ള ഒരു പ്രധാന വഴിപാടാണ് സ്വയംവരം. ഒരുപാട് ആൾക്കാർ എന്താ പറയുക, വിവാഹം കഴിക്കാൻ ബുദ്ധിമുട്ടായിട്ട് ഉള്ള ആൾക്കാരൊക്കെ ഉണ്ടാവും. അപ്പോൾ ചെയ്യണതാണ് കൃഷ്ണനാട്ടത്തിലെ സ്വയംവരം വഴിപാട് എന്ന് പറയുന്നത്. അതുപോലെ 8 കളികൾക്കും അതിൻ്റെതായ പ്രാധാന്യമുണ്ട്. സ്വർഗാരോഹണമായാലും വിവിധതായാലും ബാണയുദ്ധം എന്ന് പറയുന്നത് അഭീഷ്ടകാര്യ സിദ്ധിക്ക് വേണ്ടിയിട്ടാണ്. അതായത് നമ്മൾ എന്തെങ്കിലും കാര്യമൊക്കെ മനസ്സിൽ വിചാരിച്ച് ഗുരുവായൂരപ്പ ഇത് നടത്തി തരണം കേട്ടോ, നടത്തി തന്നിട്ട് ഞാൻ വഴിപാട് ചെയ്യുക എന്നുള്ള ആ ഒരു മെന്റാലിറ്റി പാടില്ല. നമ്മളത് ചെയ്യുക, പിന്നെ ബാക്കിയുള്ളത് നമ്മുടെ ഗുരുവായൂരപ്പൻ നോക്കിക്കോളും, അങ്ങനെ വിചാരിക്കണം. ഒരുപാട് ആൾക്കാർ ചോദിക്കണ കാര്യമാണ്, കൃഷ്ണനാട്ടം വഴിപാടൊക്കെ ചെയ്യുമ്പോൾ നമുക്ക് നടക്കാനുള്ള കാര്യം നടന്നു കഴിഞ്ഞിട്ട് വഴിപാട് ഷീട്ടാക്കിയാൽ മതിയോ എന്നുള്ളത്. അപ്പം അതിനോട് ഞാൻ അത്ര യോജിക്കുന്നില്ല. കാരണം നമുക്ക് നടക്കാനുള്ള കാര്യം എന്തായാലും നമ്മുടെ ഗുരുവായൂരപ്പൻ നടത്തി തരും, അത് ചെയ്യുക, നമുക്കിത് ചെയ്തതിന് ശേഷമേ ഇത് ഞാൻ ചെയ്തു തരുള്ളൂ കേട്ടോ ഗുരുവായൂരപ്പ എന്ന് പറയാൻ പറ്റുമോ? അതുപോലെയല്ലേ ഇപ്പൊ അത്, എൻ്റെ ഈ കാര്യം നടത്തി തരണം എന്നിട്ട് ഞാൻ വഴിപാട് ചെയ്യാട്ടോ, അതല്ല, അതിൽ കാര്യമില്ല. നമ്മൾ ചെയ്യുക, ബാക്കി ഗുരുവായൂരപ്പനായിക്കോളും. കാരണം നമ്മുടെ മനസ്സറിയുന്ന ആളാണ് ഗുരുവായൂരപ്പൻ. നമ്മൾ എന്താ വേണ്ടത് വെച്ചാൽ നിഷ്കളങ്കമായി ഗുരുവായൂരപ്പനെ പ്രാർത്ഥിക്കുക എന്നുള്ളതാണ്.
തീർച്ചയായും.
ഒരു കളങ്കം പാടില്ല അതിൽ. ഗുരുവായൂരപ്പനെ നമ്മൾ ഭജിക്കുന്ന സമയത്ത് നമ്മുടെ കൂട്ടത്തിലുള്ള ഒരാളാണ്. ഈ കഥകളിലും അതുപോലെ തന്നെ നമ്മൾ കേട്ടിട്ടുണ്ടാവും, ഭക്തജനങ്ങൾക്ക് അവരുടെ വീട്ടിലുള്ള ഒരാളാണ് ഗുരുവായൂരപ്പൻ, അവരുടെ സ്വന്തമാണ് ഗുരുവായൂരപ്പൻ. ഏത് രൂപത്തിൽ ഏത് ഭാവത്തിൽ എന്നുള്ളതല്ല. ഉണ്ണിയായിട്ട് സങ്കല്പിക്കുന്ന ആൾക്കാരുണ്ട്, അതുപോലെ കണ്ണനായിട്ട് ശ്രീ ഗുരുവായൂരപ്പനായിട്ട് വിശ്വരൂപത്തിൽ കാണുന്ന ആൾക്കാരുണ്ട്, പിന്നെ അതുപോലെ നല്ലൊരു സുഹൃത്തായിട്ട് നമുക്ക് എങ്ങനെ വേണമെങ്കിലും നമ്മുടെ ഗുരുവായൂരപ്പനെ സമീപിക്കാം എന്നുള്ളതാണ്.
അതെ, തീർച്ചയായും. ഇപ്പൊ ഗുരുവായൂരപ്പനെ ലോകമെമ്പാടുമുള്ള ഭക്തർക്ക് ഒരു തവണയെങ്കിലും കാണാൻ ആഗ്രഹമുള്ളവരാണ്. എന്തുകൊണ്ടായിരിക്കാം ഗുരുവായൂരപ്പന് ഇത്രയും ആൾക്കാർ, ആരാധകർ കൂടുതലുള്ളത്?
ഒരു പ്രാവശ്യമെങ്കിലും ഗുരുവായൂർ ക്ഷേത്രത്തിലേക്ക് വന്നിട്ടുണ്ട് എങ്കിൽ ഒരു മാന്ത്രികമായ ശക്തിയാണ് പിന്നെ നമ്മളെ പിടിച്ചു നിർത്തുന്നത്. എത്ര ബുദ്ധിമുട്ടുകളുണ്ടെങ്കിലും പിന്നെ അടുത്ത മാസമായി കഴിഞ്ഞാൽ ആദ്യമേ തോന്നും ഗുരുവായൂരപ്പനെ കാണാൻ പറ്റിയില്ലല്ലോ, അല്ലെങ്കിൽ ഗുരുവായൂരപ്പനെ കാണാൻ പോകേണ്ട സമയമായല്ലോ എന്ന് ആലോചിച്ച് എത്തിപ്പെടാൻ പറ്റാതെ വിഷമിക്കുന്ന ഒരുപാട് ആൾക്കാരുണ്ട്. അതങ്ങനെയാണ് ആ ഒരു അറ്റ്മോസ്ഫിയറിൽ ഉണ്ടായി കഴിഞ്ഞാൽ തന്നെ. അതായത് ഇപ്പോൾ ഗുരുവായൂർ ക്ഷേത്രത്തിന്റെ അകത്ത് കയറണം എന്നൊന്നുമില്ല, ആ കൂവളമരത്തിന്റെ അവിടെയും രുദ്രതീർത്ഥ കുളത്തിന്റെ അവിടെയൊക്കെ ഉണ്ടാക്കി, രുദ്രതീർത്ഥ കുളത്തിന്റെ അവിടെയൊക്കെ ഉണ്ടായാൽ തന്നെ മതി, നമുക്ക് ആ ഒരു പോസിറ്റീവ് വൈബ് ഉണ്ടല്ലോ. നമ്മൾ അവിടെ ചെന്ന് കഴിഞ്ഞാൽ നമ്മുടെ വിഷമങ്ങളും നമ്മുടെ പ്രാരാബ്ധങ്ങളും ഒക്കെ നമ്മൾ സ്വയം മറക്കുകയാണ്. നമ്മൾ പിന്നെ ആ ഒരു അന്തരീക്ഷത്തിൽ അങ്ങനെ അലിഞ്ഞു ചേരുകയാണ്. അത് ഗുരുവായൂർ വന്നിട്ടുള്ള ഒരു പ്രാവശ്യമെങ്കിലും വന്നിട്ടുള്ള ആൾക്കാർക്ക് അത് വിറ്റ്നസ് ചെയ്യാൻ പറ്റുന്ന ഒരു കാര്യമാണ്.
ഇപ്പൊ ഗുരുവായൂരപ്പൻ എന്ന് പറയുമ്പോൾ ഉണ്ണിക്കണ്ണനാണെന്ന് നമ്മൾ പറഞ്ഞു. നമ്മുടെ കണ്ണന് അല്ലെങ്കിൽ കൃഷ്ണന് ഒരു പ്രത്യേക ഫാൻ ബേസ് ഉണ്ട്. കൃഷ്ണന് ഒരുപാട് ആരാധകരുണ്ട്. എന്തുകൊണ്ടായിരിക്കാം അത്?
അതാ ഞാൻ പറഞ്ഞത്, ഞാൻ മുൻപ് പറഞ്ഞ പോലെ തന്നെ നമ്മൾ ഓരോരുത്തരും ഓരോ രൂപത്തിലും ഓരോ ഭാവത്തിലുമാണ് നമ്മുടെ ഗുരുവായൂരപ്പനെ കാണുന്നത്. അപ്പം ഒന്ന് ആലോചിച്ച് നോക്കൂ, നമ്മൾ എൻ്റെ കൂട്ടി വിളിക്കുന്ന ഒരു ദൈവമാണ് ഗുരുവായൂരപ്പൻ. എൻ്റെ കൃഷ്ണ, എൻ്റെ ഗുരുവായൂരപ്പ എന്നാണ് ഗുരുവായൂരെത്തുന്ന ഓരോ ഭക്തജനങ്ങളും പ്രാർത്ഥിക്കണത്.
അതെ, തീർച്ചയായും.
അപ്പൊ എന്തുകൊണ്ടാ അങ്ങനെ? വേറെ ഏതെങ്കിലും ദൈവസങ്കല്പങ്ങളെ നമ്മൾ അങ്ങനെ വിചാരിക്കാറുണ്ടോ? അല്ലെങ്കിൽ നമ്മൾ ചെന്നിട്ട് പ്രാർത്ഥിക്കുമോ? എനിക്ക് തോന്നുന്നില്ല കേട്ടോ. ഉണ്ടാവാൻ ചിലപ്പോൾ, പക്ഷെ എന്നാലും ഇത്രയും അധികം ഉണ്ടാവുമെന്ന് തോന്നുന്നില്ല. അപ്പോൾ എൻ്റെ ആണ് എന്നുള്ള ഒരു ഇത് നമ്മുടെ മനസ്സിൽ പതിഞ്ഞു കഴിഞ്ഞു. പിന്നെ അത് നമുക്ക് എങ്ങനെ വേണമെങ്കിലും നമുക്കത് ഗുരുവായൂരപ്പനെ നമുക്ക് കാണാം. ഉണ്ണിയായിട്ട് കാണുന്ന ആൾക്കാരുണ്ട്, അതുപോലെ നല്ല സുഹൃത്തായി കാണുന്ന ആൾക്കാരുണ്ട്. നമ്മൾ ഗുരുവായൂരപ്പനോട് സംസാരിച്ച് നോക്കിയാൽ നമുക്ക് മനസ്സിലാവും. നമ്മളിങ്ങനെ പ്രാർത്ഥിക്കണ സമയത്ത് എല്ലാം നമ്മുടെ കാര്യങ്ങൾ, നമ്മുടെ ഡേ ടു ഡേ ലൈഫിൽ നടക്കുന്ന കാര്യങ്ങളൊക്കെ ഗുരുവായൂരപ്പനോട് പറയുക. നമുക്ക് നമ്മുടെ ഉള്ളിലാണ് ഈശ്വരൻ. അപ്പം നമുക്ക് അതിൻ്റെ ആൻസേഴ്സ് ഇങ്ങനെ നമ്മുടെ മനസ്സിൽ തന്നെ തോന്നിക്കും. ഗുരുവായൂരപ്പൻ പറയേണ്ടതായിട്ട് വേണമല്ലോ നമ്മളതിനെ കണക്കാക്കാൻ. അപ്പം ഞാനൊക്കെ പ്രാർത്ഥിക്കുന്ന സമയത്ത് ഗുരുവായൂരപ്പൻ ചിലപ്പോൾ എനിക്ക് വിഷമമുള്ള കാര്യങ്ങളൊക്കെ വരുമ്പോൾ ഞാൻ ചിലപ്പോൾ നല്ലോണം ചീത്തയൊക്കെ പറയും. പക്ഷെ അതെന്താ വെച്ചാൽ എനിക്കൊരു വിശ്വാസമാണ്, എൻ്റെ കണ്ണനല്ലേ, എൻ്റെ ഉണ്ണിയല്ലേ, പിണങ്ങില്ല. അല്ലെങ്കിൽ നമ്മളൊന്നും ശിക്ഷിക്കാനല്ല നമ്മുടെ ഗുരുവായൂരപ്പൻ ഇരിക്കണം. നമ്മുടെ എല്ലാവരുടെയും ഈ ലോകത്തിൻ്റെ തന്നെ രക്ഷകനാണ് നമ്മുടെ ഗുരുവായൂരപ്പൻ. അപ്പോൾ ഓരോരുത്തർക്കും അവരവർ വിചാരിക്കണ രൂപത്തിലാണ് ഗുരുവായൂരപ്പനെ സങ്കല്പിക്കുന്നത്. അപ്പോൾ അതിനൊരു പ്രത്യേക ഫാൻ ബേസ്. ഇപ്പോൾ ഒരു പെൺകുട്ടികളൊക്കെ ആണെങ്കിൽ കാമുകി മീൻസ് ആ ഒരു സങ്കല്പത്തിൽ പെൺകുട്ടികളൊക്കെ അല്ലെങ്കിൽ യുവതികളുടെ ഇടയിലൊക്കെ ഗുരുവായൂരപ്പൻ ഒരു കാമുകൻ്റെ രൂപത്തിലാണ് വരണേ.
അതെ, ഉണ്ണിക്കണ്ണനാണ്.
അമ്മമാർക്ക് ഉണ്ണിയായിട്ട്, ഉണ്ണിക്കണ്ണനായിട്ടാണ്. വയസ്സായിട്ടുള്ള ആൾക്കാർക്കും അതെ, വളരെ ചെറിയ ഉണ്ണിയായിട്ട് അവരെ എല്ലാത്തിനും കൈ പിടിച്ച് കൊണ്ടു നടക്കണ ഒരു ഉണ്ണിയായിട്ടാണ് അവർ സങ്കല്പിക്കുക. അങ്ങനെയാണ് ഒരു ഫാൻ ബേസ് ഗുരുവായൂരപ്പൻ ഉണ്ടായിട്ടുള്ളത് അവിടെ.
ഇപ്പൊ ചേച്ചിയെ കുറിച്ച് പറയുമ്പോ ഇപ്പൊ സത്യം പറഞ്ഞാൽ ഗുരുവായൂരപ്പന്റെ കാര്യങ്ങൾ അറിയണമെങ്കിൽ, ഡെയിലി അപ്ഡേറ്റ്സ് അറിയണമെങ്കിൽ ചേച്ചിയുടെ വ്ളോഗ് ഒന്ന് എടുത്ത് നോക്കിയാൽ മതി. ഗുരുവായൂരപ്പന്റെ ഡെയിലി അപ്ഡേറ്റ്സ് കാര്യങ്ങളൊക്കെ എങ്ങനെയായിരുന്നു ഗുരുവായൂരപ്പന്റെ ഈ ഇതുമായിട്ട് ബന്ധപ്പെട്ട് ഗുരുവായൂരുമായിട്ട് ബന്ധപ്പെട്ട് വീഡിയോസ് ഒക്കെ ഇട്ട് തുടങ്ങുന്നതൊക്കെ?
ഗുരുവായൂരുമായിട്ട് ബന്ധപ്പെട്ട വീഡിയോസ് ഇടുന്നത് പറഞ്ഞാൽ ഞാൻ എൻ്റെ ജോബ് റിസൈൻ ചെയ്ത് വന്നതിന് ശേഷം, അതായത് ഞാൻ എയർപോർട്ടിലായിരുന്നു വർക്ക് ചെയ്തിട്ടുണ്ടായിരുന്നത് 8 ഇയേഴ്സ്. അതിനുശേഷം ഞാൻ റിസൈൻ ചെയ്ത് വന്നപ്പോൾ ഇങ്ങനെ തോന്നിയൊരു കാര്യമാണ്, ഞങ്ങൾ ആക്ച്വലി അമ്പലങ്ങളെ ബേസ് ചെയ്ത് വീഡിയോസ് ചെയ്യാം എന്നാണ് വിചാരിച്ചിട്ടുണ്ടായിരുന്നത്. അപ്പോൾ ഞാൻ ബേസിക്കലി എൻ്റെ നേറ്റീവ് ഗുരുവായൂരാണ്. ഞാൻ ഗുരുവായൂർ ജനിച്ച് വളർന്ന് ഗുരുവായൂരപ്പൻ്റെ അനുഗ്രഹം കൊണ്ട് ഇപ്പോൾ ഗുരുവായൂർ തന്നെ വിവാഹം കഴിഞ്ഞ് നിൽക്കാനുള്ളൊരു ഭാഗ്യം എനിക്കുണ്ടായി. അപ്പോൾ ഞാനിങ്ങനെ ചിന്തിച്ചു, why not guruvayoor? നമ്മൾ ഇത്ര അടുത്തുണ്ടാവുമ്പോൾ പിന്നെ എന്തിനാ നമ്മൾ വേറെ അമ്പലങ്ങൾ തേടി പോണേ? നമുക്ക് ഗുരുവായൂരപ്പനുണ്ട്, ഗുരുവായൂർ പരിസരമുണ്ട്. ആദ്യം ഇപ്പം ഇല്ല കേട്ടോ, ഇപ്പോൾ ഗുരുവായൂർ ക്ഷേത്ര പരിസരത്ത് വീഡിയോ എടുക്കാൻ പാടില്ല. അപ്പോൾ വിചാരിച്ചു എന്നാ പിന്നെ എവിടെ തന്നെ ആവാലോ. നമ്മുടെ അടുത്ത ആൾക്കാർ സജഷൻസും, ആദ്യം ഞങ്ങൾ ചെയ്തിരുന്നത് ഗുരുവായൂർ ക്ഷേത്രത്തിൻ്റെ അടുത്ത് തന്നെയുള്ള ഒരു അമ്പലത്തിലെ വീഡിയോ ആയിരുന്നു. അത് ചെയ്തതിന് ശേഷം ആൾക്കാർ ചോദിച്ചു, എന്തിനാ നിങ്ങൾ വേറെ പുറത്തമ്പലം ചെയ്യണേ, നമുക്ക് ഗുരുവായൂരപ്പൻ്റെ കഥകളുണ്ടല്ലോ, ഗുരുവായൂരപ്പൻ്റെ കാര്യങ്ങൾ ഉണ്ടല്ലോ, പറഞ്ഞാലും പറഞ്ഞാലും തീരാത്ത അനവധി കഥകളും ഐതിഹ്യങ്ങളുമാണ് ഗുരുവായൂരുള്ളത്. അപ്പം അത് പറഞ്ഞുകൂടെ എന്ന് ചോദിച്ചപ്പോൾ നമ്മൾ തീരുമാനിച്ചു എന്നാൽ ശരി അങ്ങനെ ആവാം എന്ന് വിചാരിച്ചിട്ടാണ് ഈ ഗുരുവായൂർ വിശേഷങ്ങൾ ഒക്കെ പറഞ്ഞു തുടങ്ങിയത്. പക്ഷെ അത് എന്താ പറയുക, ഒരുപാട് ആൾക്കാർക്ക് അത് ഭയങ്കര ഹെൽപ്ഫുൾ ആവണുണ്ട് എന്നറിഞ്ഞതിൽ എനിക്ക് വലിയ സന്തോഷമാണ്. അപ്പം ഞാൻ ഇന്ന് വരുമ്പോഴും എൻ്റെ അടുത്ത് കണ്ട ആൾക്കാർ പറഞ്ഞു, മോളുടെ വീഡിയോസ് കണ്ടിട്ടാണ് ഞങ്ങൾ ഇന്ന കാര്യങ്ങൾ മനസ്സിലാക്കുന്നത്, ഇന്ന വഴിപാടിൻ്റെ കാര്യങ്ങൾ മനസ്സിലാക്കുന്നതെന്നൊക്കെ പറയുമ്പോൾ വലിയ സന്തോഷം. കാരണം ദൂരത്തുള്ള ആൾക്കാർക്ക് അത് അറിയാൻ കുറച്ച് ബുദ്ധിമുട്ടാണ്, എന്തൊക്കെയാണ് സമയങ്ങൾ, അല്ലെങ്കിൽ ഇപ്പോൾ സമയം ഗുരുവായൂർ ക്ഷേത്രത്തിലെ സമയം മാറ്റിയിരിക്കുകയാണ്, ഇപ്പോൾ 2:30-ക്കാണ് നട അടയ്ക്കുക, 3:30 ആകുമ്പോൾ തുറക്കും. അപ്പോൾ അങ്ങനെയുള്ള അപ്ഡേഷൻ നമ്മൾ ഗുരുവായൂരിലുള്ള ആൾക്കാർ ഗുരുവായൂരിനെ റെപ്രസെൻറ്റ് ചെയ്ത് പറയുമ്പോൾ ബാക്കിയുള്ള ഭക്തജനങ്ങളിലേക്ക് അതെത്തുമ്പോൾ അത് അവർ ആക്സെപ്റ്റ് ചെയ്യുന്നുണ്ടെന്ന് അറിഞ്ഞതിൽ വലിയ സന്തോഷം. അപ്പോൾ അതുകൊണ്ടാണ് തുടർന്ന് വീഡിയോസ് ചെയ്യുന്നത്.
അതെ, എന്താണേലും ഒരുപാട് സന്തോഷം. ഇനിയും ഗുരുവായൂരപ്പന്റെ ഒരുപാട് ഡെയിലി അപ്ഡേറ്റ്സ് ഇടാൻ സാധിക്കട്ടെ എന്ന് ആശംസിക്കുന്നു. നന്ദി.
Thank you.